കേരള രാഷ്ട്രീയത്തിലെ ഒരു പൊതുശല്യമായി മാറിയിരിക്കുകയാണ് ഷൗക്കത്ത് അലി മറിയുമ്മ ദമ്പതികളുടെ പുത്രനായ പി വി അൻവറും ഈരാറ്റുപേട്ട പ്ലാന്തോട്ടത്തിൽ ചാക്കോ മകൻ പി സി ജോർജും. ഇവർ രണ്ടുപേരും വിവിധയിടങ്ങളിൽ നിന്ന് കാട്ടിക്കൂട്ടുന്ന രാഷ്ട്രീയ പേക്കൂത്തുകൾ കാണുമ്പോൾ രാഷ്ട്രീയ രംഗം പൂർണ്ണമായും മലീമസമായി എന്നുള്ള ഒരു പൂർണ്ണ ബോധ്യം വരികയാണ്. അല്ലെങ്കിൽ തന്നെ ഒരു ആദർശമോ പ്രത്യയശാസ്ത്ര സംഹിതയോ ഒന്നും തന്നെ കാണുവാനില്ലാത്ത ഒരു രാഷ്ട്രീയ സംസ്ഥാനമായി കേരളം മാറിയിട്ട് കാലമേറെയായി. ഒരു പൊതുശുദ്ധിയുള്ള രാഷ്ട്രീയം എവിടെയും കാണുവാൻ സാധ്യമല്ല. ഇടതാണെങ്കിലും വലുതാണെങ്കിലും ഇനി മധ്യത്തിൽ ഇരിക്കുന്നവരാണെങ്കിൽ പോലും ജനങ്ങളെ കബളിപ്പിക്കുന്ന രാഷ്ട്രീയമാണ് ഇവിടെ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ജനങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി ഇവിടെ ഇല്ലാതെയായിരിക്കുന്നു. അതാണ് ഇവിടുത്തെ സ്ഥിതി. പിന്നെ ഇതൊരു ജനാധിപത്യ ഭരണമുള്ള നാടായതിനാലും നിവൃത്തികേടും കൊണ്ടും വോട്ടെടുപ്പിൽ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന നിലയിൽ ആരെയെങ്കിലുമൊക്കെ പിന്തുണക്കുന്നു എന്ന് മാത്രം. അവിടെയാണ് അൻവറും പി സി ജോർജുമെല്ലാം കാട്ടിക്കൂട്ടുന്ന മതസ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിലും വിശ്വാസ്യത നഷ്ടപ്പെടുത്തുന്ന തരത്തിലുമുള്ള രാഷ്ട്രീയം പയറ്റുന്നത്. നേരത്തെ തന്നെ സാമ്പത്തികമായി ഉന്നത ശ്രേണിയിൽ നിൽക്കുന്നതും ഒരു കോൺഗ്രസ് പശ്ചാത്തലവുമുള്ള കുടുംബത്തിൽ ജനിച്ച അൻവർ തൻ്റെ വിദ്യാഭ്യാസ കാലത്ത് അല്പസ്വല്പം വിദ്യാർത്ഥി രാഷ്ട്രീയം, അതും കോൺഗ്രസ് അനുകൂലമായത് നടത്തിയിരുന്നുവെങ്കിലും പിന്നീട് പണം വാരുന്ന ക്രഷറുകൾ നടത്തുന്ന മുതലാളിയായി വളരുവാൻ അധികകാലമൊന്നും എടുത്തില്ല എന്നാണ് അൻവറിനെ അറിയാവുന്നവർ പറയുന്നത്. അതിൻ്റെ ഭാഗമായി കുന്നിടിച്ചു നിരത്തുന്നതും പുഴ കയ്യേറുന്നതുമെല്ലാം അൻവറിന് ഒരു പ്രശ്നമേ ആയിരുന്നില്ല. എല്ലാം പണം കൊണ്ട് കൈകാര്യം ചെയ്തിരുന്ന അൻവർ അതുകൊണ്ടാണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുവാനും തീരുമാനിച്ചത്. എന്നാൽ ആരുടെയും ഇംഗിതത്തിനും വശംവദനായി നിൽക്കുവാൻ സാധിക്കില്ലാത്തതിനാലാണ് സ്വതന്ത്ര രാഷ്ട്രീയ പ്രവർത്തനത്തിന് അൻവർ ഇറങ്ങി പുറപ്പെട്ടത്. അവിടെയും അധികാരം ഒരു പ്രധാന ഘടകമാണെന്ന തിരിച്ചറിവിലാണ് നിയമസഭാ മണ്ഡലങ്ങളിലും പാർലമെന്റ് മണ്ഡലത്തിലുമെല്ലാം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാൻ തയ്യാറായ അൻവർ മുന്നോട്ട് വന്നത്. എന്നാൽ ഈ മണ്ഡലത്തിലൊക്കെ അൻവറിന് വിജയിച്ചു വരുവാൻ സാധിച്ചില്ല എങ്കിലും തെറ്റില്ലാത്ത ഒരു മത്സരം ഇവിടങ്ങളിൽ കാഴ്ചവെക്കുവാൻ അൻവറിന് സാധിച്ചത് അതൊരു വലിയ ആത്മവിശ്വാസമാണ് അൻവറിന് പകർന്നു കിട്ടിയത്. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി പതിനാറിൽ നിലമ്പൂർ മണ്ഡലത്തിൽ നിന്നും എൽ ഡി എഫ് സ്വതന്ത്രനായി അൻവർ മത്സരിക്കുകയും അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിനെ പരാജയപ്പെടുത്തി ഒരു എം എൽ എ ആയി മാറിയതും. അഞ്ചു വർഷം എം എൽ എ ആയി ആ സ്ഥാനത്ത് തുടർന്ന അൻവർ ഇക്കാല അളവിനുള്ളിൽ വലിയ രീതിയിലാണ് തൻ്റെ ബിസിനസ് സാമ്രാജ്യം കൊണ്ടുപോയത്. അതിനായി ഈ സ്ഥാനത്തിരുന്നു കൊണ്ട് ഒരുപാട് അസാൻമാർഗിക പ്രവർത്തനങ്ങൾക്കും അൻവർ കൂട്ടുനിൽക്കുകയും ചെയ്തിട്ടുണ്ട്. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ മണ്ഡലത്തിൽ നിന്നും അൻവർ മത്സരിക്കുകയും ആ തെരഞ്ഞെടുപ്പിൽ ആര്യാടന് പകരം കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന വി വി പ്രകാശനെയാണ് അൻവർ അന്ന് പരാജയപ്പെടുത്തിയത്. വീണ്ടും എം എൽ എ ആയ അൻവർ ആദ്യത്തതിനേക്കാൾ കൂടുതൽ നെറുകേട് കാട്ടുന്ന ഒരു രാഷ്ട്രീയക്കാരനായി മാറുകയായിരുന്നു.
അക്കാലത്ത് കക്കാടം പൊയിലിയിൽ നിർമ്മിച്ച അനധികൃത തീം പാർക്ക് അത് പൊളിച്ചു മാറ്റണമെന്ന് ഒരുപാട് പരാതികൾ അത് വരികയും അൻവർ അവിടെ അനധികൃതമായി പണിതുയർത്തിയ ചെക്ക് ഡാം അത് ഉടൻ പൊളിച്ച് നീക്കുവാൻ വേണ്ടിയിട്ട് റവന്യൂ വകുപ്പ് ഉത്തരവിടുകയും ചെയ്തു. എന്നാൽ ഈ ഉത്തരവിനെതിരെ അൻവർ കോടതിയിൽ പോയി എങ്കിലും അനധികൃത തീം പാർക്കിനെതിരെ കോടതിയും നിലപാടുകൾ എടുക്കുകയായിരുന്നു. മാത്രമല്ല, അൻവർ പണിത ഉയർത്തിയ അനധികൃത ചെക്ക് ഡാം മൂലം പ്രളയകാലത്തുണ്ടായ വ്യതിയാനത്തിന് ഒരു കാരണമാകുകയും ചെയ്തുവെന്നും കണ്ടെത്തുകയുണ്ടായി. മാത്രമല്ല, വാട്ടർ തീം പാർക്കിനെതിരെ നടപടികൾ സ്വീകരിച്ച റവന്യൂ വകുപ്പ് അത് സി പി ഐ കൈകാര്യം ചെയ്യുന്നതിനാൽ തൻ്റെ ബിസിനസ്സുകൾ നശിപ്പിക്കുവാൻ വേണ്ടി സി പി ഐ ബോധപൂർവം ശ്രമിക്കുകയാണെന്ന ഒരു ഗുരുതര ആരോപണവും അൻവർ അന്ന് ഉന്നയിക്കുകയുണ്ടായി. അൻവറിൻ്റെ ഈ ആരോപണത്തിനെതിരെ സി പി ഐയും അന്ന് രംഗത്ത് വരികയും ചെയ്തു. അൻവറിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നിറവേറ്റുവാൻ സാധിക്കാത്തതിനാൽ ആണ് കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള A D G P Ajith കുമാറിനെതിരെയും മറ്റ് ഉന്നത I P S ഉദ്യോഗസ്ഥന്മാർക്കെതിരെയും വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ അൻവർ ഉന്നയിച്ചത്. മാത്രമല്ല, സ്വർണ്ണക്കള്ളക്കടത്തിനും അനധികൃത സ്വത്ത് സമ്പാദനത്തിനും തൃശൂർ പൂരം കലക്കിലുമെല്ലാം ഉദ്യോഗസ്ഥന്മാരെ പ്രതി ചേർത്തുകൊണ്ടാണ് അൻവറിൻ്റെ ഈ വാദം ഉണ്ടായത്. മാത്രമല്ല, കൂട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിക്കെതിരെ ഉയർത്തിയ ആരോപണം അത് ശ്രീ പിണറായി വിജയന് എതിരെ തന്നെ ആയതിനാൽ ഇനി ഒരിക്കലും അൻവറിന് പിണറായി വിജയന്റെ കീഴിലുള്ള സർക്കാരിൽ തൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ നടക്കില്ല എന്ന തിരിച്ചറിവിൽ നിന്നുണ്ടായതാണ് ശേഷം യു ഡി എഫിലേക്ക് പോകാൻ നോക്കിയെങ്കിലും നേരത്തെ അൻവർ എൽ ഡി എഫിൽ നിന്നുകൊണ്ട് ബുദ്ധിമുട്ടിച്ച കോൺഗ്രസ് നേതാവും പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള വി ഡി സതീശന്റെയും ഒക്കെ എതിർപ്പുകൾ കാരണം അത് നടന്നില്ല. അതുകൊണ്ടാണ് ഒരു രാഷ്ട്രീയമായ പിടിച്ചു നിൽക്കലിന്റെ ഭാഗമായി ദക്ഷിണേന്ത്യയിലെ ഒരു പ്രധാന പാർട്ടിയും തമിഴ്നാട് ഭരിക്കുന്നതുമായിട്ടുള്ള ഡി എം കെയിൽ ചേരുവാൻ അൻവർ തയ്യാറായത്. അതിനായി അൻവറിനെ മാലയിട്ട് അവിടുത്തെ അണ്ണാച്ചികൾ സ്വീകരിക്കുകയും ചെയ്തു. പക്ഷേ തമിഴ്നാട് മുഖ്യമന്ത്രി ശ്രീ എം കെ സ്റ്റാലിൻ്റെ ഉറ്റ സുഹൃത്തായ പിണറായി വിജയന്റെ എതിർപ്പിനെ തുടർന്ന് ഡി എം കെ അൻവറിനെ ഇവിടെ പാർട്ടിയിലേക്ക് എടുക്കുന്ന തീരുമാനത്തിൽ നിന്നും മാറുകയായിരുന്നു. അതിനുശേഷമാണ് ഒരു രാഷ്ട്രീയ അഭയം എന്ന രീതിയിൽ മമതയുടെ തൃണമൂൽ കോൺഗ്രസിൽ ചേരുവാൻ തീരുമാനിച്ചത്. നിലവിലെ എം എൽ എ സ്ഥാനം രാജിവെച്ച് തൃണമൂലിന്റെ കേരള സംസ്ഥാന കൺവീനർ സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തു. അൻവർ തൃണമൂലിൽ ചേർന്നത് തന്നെ കോൺഗ്രസിലെ സതീശനൊഴിച്ച് ചെന്നിത്തലടക്കമുള്ള നേതാക്കളുടെയും മുസ്ലിം ലീഗിന്റെയും ആ യു ഡി എഫ് പ്രവേശനം സാധ്യമാക്കി തരാം എന്ന ഉറപ്പിന്മേലാണ്. അതിനായി കോൺഗ്രസിലും മുസ്ലിം ലീഗിനും വലിയ ഫണ്ട് തന്നെ അൻവർ നൽകിയിട്ടുമുണ്ട്. എന്നാൽ യു ഡി എഫ് പ്രവേശനം നടക്കും മുൻപേ തന്നെ നിലമ്പൂർ മണ്ഡലത്തിൽ തന്നെ കോൺഗ്രസിൽ ഒരു കലാപത്തിന് വഴിമരുന്നിട്ടാണ് അനു- അൻവറിന്റെ തുടക്കം കുറിച്ചിട്ടുള്ളത്. അവിടെ ആര്യാടൻ ഷൗക്കത്താണ് കോൺഗ്രസിന്റെ ഒരു തലയെടുപ്പുള്ള നേതാവായിരുന്നിട്ട് കൂടി കോൺഗ്രസിന്റെ മറ്റൊരു നേതാവായ ജോയിയുടെ പേരാണ് അടുത്ത ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ നിലമ്പൂർ നിർദ്ദേശിച്ചത്. ജോയിക്ക് സർവ്വ പിന്തുണയുമാണ് അൻവർ അന്ന് പ്രഖ്യാപിച്ചത്. എന്നാൽ ഇതിനെതിരെ പ്രസ്താവനയുമായി രംഗത്ത് വന്ന ഷൗക്കത്ത് അൻവറിന്റെ വാദത്തെ അങ്ങനെ നിരാകരിക്കുകയും അൻവറിനെ വളരെ നിശിതമായി വിമർശിക്കുകയും ചെയ്തു. എന്നാൽ തൻ്റെ പണി നേരത്തെ ആയിപ്പോയി എന്നുള്ള തിരിച്ചറിവ് അൻവർ ഉപതെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കില്ല എന്നും ആര്യാടൻ ഷൗക്കത്താണെങ്കിൽ പോലും അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുമെന്ന് തൻ്റെ മുൻ പ്രസ്താവന തിരുത്തി അൻവർ പറയുകയും ചെയ്തു. മാത്രമല്ല, താൻ നേരത്തെ ആരോപണം ഉന്നയിച്ച പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനോട് നിരുപരാധികം മാപ്പ് പറയുകയാണെന്നും അൻവർ പറയുകയുണ്ടായി. താൻ ഉന്നയിച്ച സതീശനെതിരായിട്ടുള്ള ആരോപണം അത് പിണറായി വിജയന്റെ അറിവോടെ പി ശശി പറഞ്ഞിട്ടായിരുന്നുവെന്നും അൻവർ പറഞ്ഞു വെച്ചു. അൻവറിന് എങ്ങനെയെങ്കിലും ഇപ്പോൾ യു ഡി എഫിൽ കയറി പറ്റണം. അതിനാരുടെ അടിമയാകുവാനും അൻവർ ഇപ്പോൾ തയ്യാറാണ്. എന്ത് പണിയും ചെയ്യുവാനും തയ്യാറാണ്. ആർക്കും എന്തും നൽകുവാനും തയ്യാറാണ്. എന്നാൽ അൻവറിന്റെ സ്വഭാവം അനുസരിച്ച് അയാൾ ഇപ്പോഴേ ഇതാണ് സ്ഥിതി. ഇനി യു ഡി എഫിൽ പ്രവേശനം നേടിയാലോ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് എം എൽ എ ആയാലോ, ഇതൊന്നും ആയിരിക്കില്ല സ്ഥിതി എന്ന് പരിപൂർണ ബോധ്യമുള്ളവരും ഈ കോൺഗ്രസിലും യു ഡി എഫിലുമുണ്ട്. എന്നാൽ സകലരെയും അടിച്ചുകൂട്ടി അകത്തിട്ട് എങ്ങനെയെങ്കിലും ഈ അടുത്ത തവണ അധികാരത്തിലെത്തണമെന്ന തീരുമാനവുമായി മുന്നോട്ട് പോകുന്ന യു ഡി എഫ് നേതൃത്വം എത്രയും പെട്ടെന്ന് അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം സാധ്യമാക്കും എന്ന് തന്നെയാണ് വിവരം. അൻവറിനെ ശ്രീ പി സി ജോർജുമായി ഉപമിക്കുന്നവരും കുറവല്ല. എല്ലാ മുന്നണിയിലും പൊതുശല്യമായിരുന്ന പി സി ജോർജിനെ ഒരു കണക്കിനാണ് എൽ ഡി എഫും യു ഡി എഫും ഒഴിവാക്കിയത്. ഒടുവിൽ തന്റെ പാർട്ടിയുമായി P C George B J P നയിക്കുന്ന എൻ ഡി എ മുന്നണിയിൽ ചെന്നെത്തിയെങ്കിലും അവിടെ യാതൊരു പരിഗണനയും ലഭിക്കാതെ വന്നപ്പോഴാണ് വീണ്ടും യു ഡി എഫിലും എൽ ഡി എഫിലും വല്ല സാധ്യതയുമുണ്ടോ എന്ന് ആരാഞ്ഞത്. എന്നാൽ പി സി ജോർജിന്റെ ഈ ആവശ്യം തിരിച്ചറിഞ്ഞ രണ്ട് മുന്നണികളും നൂറേ നൂറ് സ്പീഡിൽ ഓടിയൊളിച്ചുവെന്നാണ് കേൾവി. അങ്ങനെ ഗത്യന്തരമില്ലാതെ വന്നപ്പോഴാണ് പി സി ജോർജും മകനും ബി ജെ പിയിൽ അംഗത്വമെടുക്കുവാൻ തീരുമാനിച്ചത്. എന്നാൽ ബി ജെ പിയിൽ വല്ല ഉന്നത സ്ഥാനമൊക്കെ പ്രതീക്ഷിച്ചിട്ടാണോ എന്നറിയില്ല, ജോർജിന്റെ ബി ജെ പി പ്രവേശനം നടന്ന നാൾ മുതൽ മുസ്ലിം വിഭാഗത്തിനെതിരെ വലിയ ആക്ഷേപങ്ങളാണ് പി സി ജോർജ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണെന്നും അതിനാൽ ഇവരെല്ലാം അങ്ങ് പാകിസ്ഥാനിലേക്ക് പോകണമെന്നുമാണ് ജോർജിന്റെ ഇപ്പോഴത്തെ ഒരു തട്ടൽ. ജോർജിന്റെ ഈ പ്രസ്താവനക്കെതിരെ ഇപ്പോൾ വലിയ പ്രതിഷേധങ്ങൾ ഉയരുകയും കേസ് ചാർജ് ചെയ്തിരിക്കുന്നതിനുമാൽ ജോർജ് ഇപ്പോൾ മുൻകൂർ ജാമ്യത്തിനായി ഓടി നടക്കുകയാണ്. നേരത്തെ മുസ്ലിം സമുദായക്കാർ നടത്തുന്ന ഹോട്ടലുകൾക്കെതിരെ പി സി ജോർജ് നടത്തിയ വർഗീയ വിദ്വേഷം പരത്തുന്ന പരാമർശത്തെ തുടർന്ന് ഒരിക്കൽ പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്തിരുന്നു. മറ്റൊരിക്കൽ ഈശോ എന്ന സിനിമ ഇറങ്ങുവാൻ പോയപ്പോൾ ആ സിനിമ ഇവിടെ തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചാൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും ഈശോ സിനിമ നിർമ്മിച്ച നാദിർഷയ്ക്കെതിരെ ഭീഷണി മുഴക്കുകയും ചെയ്തു പി സി ജോർജ്. ഒരിക്കൽ ശ്രീനാരായണ ഗുരുദേവനെയും എസ് എൻ ഡി പിയെയും തെറി വിളിച്ച പി സി ജോർജിന്റെ വീട്ടുപടികൾ ചെന്നാണ് എസ് എൻ ഡി പിക്കാർ ജോർജിന്റെ അപ്പനും അമ്മയ്ക്കും മുത്തിക്കുമൊക്കെ അന്ന് വിളിച്ചത്. വേറൊരു അവസരത്തിൽ സി പി എം നേതാവും മുൻ മന്ത്രിയുമായിരുന്ന എ കെ ബാലനെ ജാതീയമായി അധിക്ഷേപിച്ചതിന്റെ പേരിലും അന്ന് കേസെടുക്കപ്പെട്ട ഒരാളാണ് പി സി ജോർജ്. അന്ന് ജോർജിന്റെ നിലനിൽപ്പിന്റെ രാഷ്ട്രീയമാണ് താനിപ്പോൾ എവിടെയാണോ നിൽക്കുന്നത് അതിൻ്റെ എതിർഭാഗത്ത് നിൽക്കുന്നവരെ പ്രതിക്കൂട്ടിലാക്കുക എന്നത് ഇവരുടെ ഒരു രീതിയാണ്. അതുതന്നെയാണ് അൻവർ ചെയ്യുന്ന രാഷ്ട്രീയവും. താൻ ഒരു മുസ്ലിമായതുകൊണ്ടാണ് സി പി എം ഇങ്ങനെ തന്നോട് പെരുമാറുന്നത് എന്ന് തന്നെയാണ് അൻവറും പറയുന്നത്. അങ്ങനെ വർഗീയ വിദ്വേഷം പരത്തി മുസ്ലിം സമുദായത്തിൻ്റെ വോട്ട് സമാഹരിക്കുവാൻ വേണ്ടി മാത്രമാണ് അൻവറിൻ്റെയും ഈ ജൽപ്പനങ്ങളെന്ന് തിരിച്ചറിയുവാൻ സാധിക്കുന്നവരും ഉണ്ടിവിടെ. ഏതായാലും ഈ പി വി അൻവറും പി സി ജോർജും എല്ലാ പാർട്ടികൾക്കും എല്ലാ മുന്നണികൾക്കും കേരള രാഷ്ട്രീയത്തിലും ഒരു ബാധ്യത തന്നെയാണ്. ഇവർ ഉണ്ടാക്കുന്ന ഓരോ കോലാഹലങ്ങൾക്കും അവർക്ക് അഭയം നൽകുന്നവർ എല്ലാ പാർട്ടികൾക്കും എല്ലാ മുന്നണികൾക്കും കേരള രാഷ്ട്രീയത്തിലും ഒരു ബാധ്യത തന്നെയാണ്. ഇവർ ഉണ്ടാക്കുന്ന ഓരോ കോലാഹലങ്ങൾക്കും അവർക്ക് അഭയം നൽകുന്നവർ അങ്ങനെ ഉത്തരം പറഞ്ഞ് പാടുപെടേണ്ടിയും വരും.